Welcome back to Dinkus Kitchen.
നമുക്ക് ഇന്നിവിടെ ഒരു ഇലയപ്പം, ഇലയട അത് തയ്യാറാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിവിടെ പച്ചരിയും പുഴുക്കലരി അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചിട്ടുള്ളതാണ്. ഒരു നാഴി മാവ് എടുത്തിട്ടുണ്ട്, ഒരു ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് നാല് പഴം രണ്ടായിട്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര പൊടിച്ച് എടുത്തത്. ആവശ്യത്തിന് മാവ് കുഴയ്ക്കുമ്പോൾ ആവശ്യത്തിന് കുറച്ച് ലേശം ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് മാവ് മിക്സ് ചെയ്യാനായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് വരാം. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂട് നല്ല ചൂടാവണം, എങ്കിലേ നല്ല രീതിക്ക് ഇത് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതിൽ വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കണം. ചൂടാണ്, നല്ല തിളച്ച വെള്ളം. കുറച്ച് തണുത്തിട്ടൊഴിച്ചാലും മതി. എന്നിട്ട് ഇതിന് ഈ മാവിൽ കുറച്ച് ഉപ്പ് ഇടണം. നന്നായിട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ മാവ് നല്ല നല്ല പരുവത്തിൽ തയ്യാറായിട്ടുണ്ട്. ഇതിന് ഇത്ര ചെറിയ ചെറിയ ഉരുളയായിട്ട് ഇത്രയായിട്ട് എടുത്ത് ഇനി നമുക്ക് ഇല ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇലയിലാണ് നമ്മൾ ഇതെടുക്കുന്നത്. ഇത് വട്ടത്താമര ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വാഴയില വാട്ടിയും ഉണ്ടാക്കാം നമുക്ക്. ഇന്നിപ്പോൾ ഞാൻ വട്ടത്താമര ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇത്ര മാവെടുത്ത് അതിൽ വെച്ച് നന്നായിട്ടിങ്ങനെ പരത്തിയെടുക്കണം. കൈ വെച്ച് ഇങ്ങനെ പരത്തിയെടുക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ അല്ല, പരത്തിയതിന് ശേഷം അതിലേക്ക് തേങ്ങ, കുറച്ച് തേങ്ങ ഇങ്ങനെ വയ്ക്കണം. ശർക്കര ശർക്കര കുറച്ച് വയ്ക്കണം. പഴം ഇങ്ങനെ പഴവും വെച്ചിട്ട് ഞാനിപ്പോൾ വെച്ചത്. എന്നിട്ട് രണ്ടായിട്ടിങ്ങനെ മടക്കണം. മടക്കിയിട്ട് ഈ ജോയിൻറ്റ് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ആ ജോയിൻറ്റ് ആ രണ്ടിതും കൂടെ ഇങ്ങനെ നമ്മൾ കൈ വെച്ചിങ്ങനെ പ്രസ് ചെയ്ത് യോജിപ്പിക്കണം. അപ്പോൾ അകത്തുള്ള ഫില്ലിങ് പുറത്ത് പോവില്ല. ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കൈ വെച്ചിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് സൈഡ് മാത്രം ഇത് ഈ വശം ഇങ്ങനെ മടക്കി, ഇങ്ങനെയും മടക്കി, നടുക്കുന്നു ഇങ്ങനെ മടക്കണം. ഇങ്ങനെ കിട്ടും. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ബാക്കി കൂടി ഉണ്ടാക്കിയിട്ട് കാണാം.
ഇതിപ്പോൾ ഞാൻ ഇതിത്രയും ഇലയിൽ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. വേറൊരു ഇത് വിഭവം തയ്യാറാക്കാനാണ് ഞാൻ ഈ മാവ് മാറ്റി വെച്ചിരിക്കുന്നത്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് ആദ്യം ഈ പാത്രത്തിൽ ഇത്രയും വെള്ളം വെള്ളം വയ്ക്കണം. വെള്ളം അത് അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ സ്റ്റീം ചെയ്യാനായിട്ട് ഒരു പാത്രം വയ്ക്കാം. അതിലേക്ക് ഇത് ഇങ്ങനെ അടുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് അടപ്പ് കൊണ്ട് അടച്ച് ഇനി അത് നന്നായിട്ട് ആവിയിൽ വേ വേകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നമുക്കൊരു മുക്കാൽ മണിക്കൂർ അടുപ്പത്ത് വെച്ച് നമുക്ക് നന്നായിട്ട് ആവി കയറ്റിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് ഇത്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്നെടുത്ത് തുറന്ന് നോക്കാം. നല്ല അടിപൊളി ഇലയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല മധുരമൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ഇതിലിരിക്കുന്നു. ഇലയപ്പം തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഉള്ള ഒരു ഇലയപ്പം. ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.